ഹെർമൺ പർവ്വതത്തിന്റെ നെറുകയിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മാസ് എൻട്രി. ഗൊലാൻ കുന്ന് പിടിച്ചെടുത്തതിനു ശേഷം ആദ്യമായി ഇസ്രായേൽ പ്രധാനമന്ത്രി സൈന്യത്തോടൊപ്പം ആ പ്രദേശത്തേക്ക് എത്തുകയാണ്. ഹെർമൺ പർവ്വതത്തിന്റെ നെറുകയിലെത്തിയ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇനി ഈ പ്രദേശം വിട്ടുകൊടുക്കില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ഇനി ഞങ്ങൾ ഈ പ്രദേശത്തുനിന്ന് തിരിച്ചിറങ്ങില്ല. സിറിയയിലെയും ലെബനനിലെയും ഇസ്ലാമിക ഭീകരവാദികളെ കൃത്യമായി നിരീക്ഷിക്കാൻ ഇതിൽ പരം നല്ലൊരു പ്രദേശമില്ല. അതുകൊണ്ട് തന്നെ ഗൊലാൻ കുന്നിൽ നിന്നും ഹെർമൺ പർവ്വതത്തിൽ നിന്നും ഇനി ഇസ്രായേലിന്റെ മടക്കമുണ്ടാകില്ലെന്ന നിർണായകമായ വെളിപ്പെടുത്തൽ തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരിക്കുന്നത്. അസദ് ഭരണകൂടം നിലംപതിച്ചതിന് പിന്നാലെയാണ് സിറിയയിലേക്ക് ഇസ്രായേലിന്റെ വമ്പൻ സൈനിക നീക്കമുണ്ടായത്. സിറിയയുടെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ സേനയുടെ ആക്രമണമുണ്ടായി. ആ ആക്രമണത്തിനൊപ്പമാണ് ഗൊലാൻ കുന്നിന്റെ പ്രദേശങ്ങളും ഒപ്പം തന്നെ ഹെർബൺ പർവ്വതവും അതുപോലെ ബഫർ സോൺ അടക്കമുള്ള പ്രദേശങ്ങളുമൊക്കെ തന്നെ ഇസ്രായേൽ സേന പിടിച്ചെടുത്തത്. ഹെർബൺ പർവ്വതത്തിന്റെ ഏറ്റവും മുകളിലുണ്ടായിരുന്ന സിറിയയുടെ ബേസ് ക്യാമ്പും പോസ്റ്റും അത് മാറ്റിമറിച്ചുകൊണ്ട് ഇസ്രായേൽ സ്വന്തം ബേസ് ക്യാമ്പ് അവിടെ സ്ഥാപിച്ചു, നിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ പ്രദേശം ബെഞ്ചമിൻ നെതന്യാഹു സന്ദർശിക്കുന്നത്. അൻപത്തി ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ സൈനികരോടൊപ്പം ആ പ്രദേശത്ത് പെട്രോളിംഗ് നടത്തിയതിൻ്റെ ഓർമ്മകളും ബെഞ്ചമിൻ നെതന്യാഹു ഓർമ്മിച്ചെടുത്തു. ആ അനുഭവം തനിക്ക് ഇപ്പോഴും ഉണ്ട്. ഈ പ്രദേശം ഇസ്രായേലിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അൻപത്തൊൻപത് വർഷങ്ങൾക്ക് പിന്നാലെ പല മാറ്റങ്ങളുമുണ്ടായി. സിറിയയിലും ലെബനനിലുമൊക്കെ പല മാറ്റങ്ങളുമുണ്ടായി. ഇസ് ഇസ്രായേലിന് ഈ മേഖലകളിൽ നിരവധി ശത്രുക്കളുണ്ടായി. ഇസ്രായേലിന്റെ അതിർത്തികൾ സുരക്ഷിതമാക്കേണ്ടതിന്റെ ഏറ്റവും പ്രധാനമായ ആവശ്യകത വന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങൾ നിലവിൽ ഇസ്രായേലിന്റെ പക്കലിരിക്കുന്നതാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഈ മേഖലകളിൽ നിന്ന് താൽക്കാലികമായി പിൻവാങ്ങാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ മേഖലകളിലേക്ക് ഞങ്ങളുടെ സൈനിക സാന്നിധ്യം ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയാണ്. അസദ് ഭരണകൂടത്തിന്റെ തകർച്ചയ്ക്ക് പിന്നാലെയാണ് സിറിയയിലേക്ക് ഇസ്രായേലിന്റെ ശക്തമായ സാന്നിധ്യം ഉണ്ടാകുന്നത്. സിറിയയിലെ അസദ് ഭരണകൂടം സൂക്ഷിച്ച ആയുധപ്പുരകൾ ഇസ്രായേൽ സേന ആക്രമിച്ചു. സിറിയയുടെ ആയുധ ശേഖരങ്ങളെ ഒന്നടങ്കം തന്നെ ഇസ്രായേൽ നശിപ്പിച്ചു. മുപ്പത്തി അഞ്ചിലധികം ഫൈറ്റർ ജെറ്റുകളെ തകർത്തു. പതിനഞ്ചോളം പടക്കപ്പലുകളെ തകർത്തു. അതുപോലെ നിരവധി ആയുധ ശേഖരങ്ങളെ തകർത്തു. അങ്ങനെ സിറിയയ്ക്കുള്ളിലുണ്ടായിരുന്ന ആയുധങ്ങളുടെ വൻ ശേഖരം തന്നെ ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ തകർന്നു. അതുമാത്രവുമല്ല, ഇറാന് വേണ്ടി സിറിയ വാങ്ങിക്കൂട്ടിയ ആയുധങ്ങളുടെ ശേഖരം തൊട്ടടുത്ത ദിവസങ്ങളിലെ ആക്രമണത്തിൽ തകർക്കുകയും ചെയ്തു. ഡമാസ്കസിലേക്ക് സൈനിക നീക്കം നടത്തുകയാണ് ഇസ്രായേൽ പിന്നീട് ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തെക്കൻ സിറിയയിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങൾ സൈദ പട്ടണമടക്കമുള്ളവയിലേക്ക് ഇസ്രായേൽ സൈന്യത്തിന്റെ സാന്നിധ്യമുണ്ടായി. പീരങ്കിപ്പട സിറിയയ്ക്കുള്ളിലേക്ക് കടന്നു കയറുന്നു. ഡമാസ്കസിന് സമീപം മാത്രമല്ല, ഡമാസ്കസിനെ ചുറ്റി വളഞ്ഞുകൊണ്ട് ഇസ്രായേൽ തങ്ങളുടെ സൈനിക വിന്യാസം നടത്തുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടത്. അതിന് പിന്നാലെയാണ് ഗൊലാൻ കുന്നിന്റെ നെറുകയിലേക്ക്, ഹെർബൺ പർവ്വതത്തിന്റെ മുകളിലേക്ക് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ മാസ് എൻട്രി ഉണ്ടായിരിക്കുന്നത്. ആ ഹെർബൺ പർവ്വതത്തിന്റെ നെറുകയിൽ നിന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിക്കുകയാണ്, പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ശക്തി ഞങ്ങളാണ്. പശ്ചിമേഷ്യയിൽ ഇസ്ലാമിക തീവ്രവാദത്തെ ഇനി ഞങ്ങൾ വേരോടാൻ അനുവദിക്കില്ല. പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ അടിവേര് ഞങ്ങൾ തോണ്ടുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഒരു ഒരു ആശങ്കയ്ക്കും ഇടയില്ലാത്ത വിധം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ കരുത്ത്. സ്വന്തം അതിർത്തി കാക്കുന്നതിന് അയൽ രാജ്യങ്ങളെ പോലും ആക്രമിച്ച് പിടിച്ചെടുക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ ഇതാ സിറിയ പിടിച്ചിരിക്കുന്നു. അടുത്തത് ഇറാൻ. ഈ സിറിയയുടെ ആകാശം സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടി സിറിയയെ ആക്രമിച്ച് നശിപ്പിച്ചിരിക്കുന്നു. സിറിയയുടെ ആകാശം സ്വതന്ത്രമാക്കുകയും ആ ആകാശപാതയിലൂടെ ഇറാനിലേക്ക് അതിവേഗം ആക്രമണം നടത്തുകയുമാണ് ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. ആദ്യ ലക്ഷ്യമെല്ലാം പൂർത്തിയായിരിക്കുന്നു. ഇനി ഇറാൻ ഏത് നിമിഷം ആക്രമിക്കുമെന്ന് മാത്രമാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇറാനെ, സിറിയയെ, ഈജിപ്തിനെ, അതുപോലെ തന്നെ ഹൂതികളുള്ള യമനെ ഒക്കെ കൃത്യമായി നിരീക്ഷിക്കാൻ ഹെർബൺ പർവ്വത നിര പർവ്വതത്തിന്റെ മുകൾ നിലയിലുള്ള ഈ നിരീക്ഷണ കേന്ദ്രം ഇസ്രായേലിന് സഹായകമാകും. എല്ലാ മേഖലയിലേക്കും, എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിലേക്കും നോട്ടമെത്തുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഗൊലാൻ കുന്നുകളും ഹെർബൻ പർവ്വതവും. ആ ഗൊലാൻ കുന്നുകളും ഹെർബൻ പർവ്വതവും തങ്ങളുടെ അധീനതയിലായി കഴിഞ്ഞുവെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വമ്പൻ പ്രഖ്യാപനമുണ്ടായിരിക്കുന്നു. ഇനി ഹെർബൻ പർവ്വതവും ഗൊലാൻ കുന്നുകളും ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമായി തന്നെ പറയുകയാണ്. അതായത് ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകരവാദികളിൽ നിന്ന് സ്വന്തം രാജ്യത്തെ ഉരുക്കുകോട്ട കെട്ടി സംരക്ഷിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. സിറിയയുടെ അതിർത്തികളിൽ വൻ സേനാ വിന്യാസം നടത്തി, അതുപോലെ ലെബനന്റെ അതിർത്തികളിൽ വൻ സേനാ വിന്യാസം നടത്തി, ഗാസയുടെ അതിർത്തികളിൽ വൻ സേനാ വിന്യാസം നടത്തി. അങ്ങനെ പശ്ചിമേഷ്യയിലെ ഓരോരോ ഇസ്ലാമിക ഭീകരരെയും കണക്കെടുത്തുകൊണ്ട് നമ്പർ ഇട്ടുകൊണ്ട് തീർത്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ആദ്യം ഹമാസ് ആയിരുന്നു, പിന്നീട് ഹിസ്ബുള്ള, അതിനിടയിൽ പലതവണ ഇറാനിലേക്കും അതുപോലെ തന്നെ ഹൂതികളെയും ആക്രമിച്ചു, പിന്നാലെ ഇസ്ലാമിക് റെസിസ്റ്റൻസിനെ ആക്രമിച്ചു, ഇപ്പോൾ ഇതാ സിറിയയെ ആക്രമിക്കുന്നു. അടുത്തത് വമ്പൻ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നത് ഇറാനിലേക്കാണ്. ഇറാൻ കൂടി പതിച്ചു കഴിഞ്ഞാൽ പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ അടിവേര് അറുത്തു കഴിഞ്ഞു എന്ന് ഉറപ്പിച്ച് പറയാനാകും. ഇസ്ലാമിക തീവ്രവാദം തകർന്നടിഞ്ഞു എന്ന് ഉറപ്പിച്ച് പറയാനാകും. അത്രത്തോളം ശക്തമാണ് ഇറാന്റെ സാന്നിധ്യം. ഇറാനെ ആക്രമിച്ച് നശിപ്പിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇസ്രായേൽ പൂർത്തിയായിരിക്കുന്നു. അമേരിക്കയുടെ സമ്പൂർണമായ പിന്തുണയോടുകൂടിയാണ് ഇറാനെതിരെയുള്ള സൈനിക നടപടികൾക്ക് ഇസ്രായേൽ ഒരുങ്ങുന്നത്. അതിനു മുമ്പായി സിറിയയ്ക്കുള്ളിലേക്ക് കടന്നു കയറിയിരിക്കുന്നു ഇസ്രായേലി സേന.
ആദ്യഘട്ടങ്ങളിൽ സിറിയയിൽ ആക്രമണമാണ് നടത്തിയതെങ്കിൽ ഇപ്പോൾ കരസൈന്യം, ഇസ്രായേലിന്റെ കരസൈന്യം സിറിയയ്ക്കുള്ളിലാണ്. സിറിയയെ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ്, സിറിയ പൂർണ്ണമായും കൈയടക്കാനുള്ള ശ്രമമാണ് ഇസ്രായേൽ നടത്തുന്നത്. സിറിയയുടെ സിറിയ എന്ന രാജ്യത്തിനെ പിടിച്ചെടുത്ത് ഇസ്രായേലിനൊപ്പം ചേർക്കാനുള്ള ശ്രമമാണോ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ, ഫ്രാൻസിന്റെ, മറ്റു ലോകരാജ്യങ്ങളുടെയൊക്കെ എതിർപ്പിനെ തൃണവൽഗണിച്ചുകൊണ്ട്, അതിനെയൊക്കെ പുറം കാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞുകൊണ്ട് ഇസ്രായേൽ പടയൊരുക്കം നടത്തുകയാണ്, അശ്വമേധം തുടരുകയാണ്. ഇപ്പോൾ ഇതാ ഗൊലാൻ കുന്നിന്റെ നെറുകയിൽ നിന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വമ്പൻ പ്രഖ്യാപനം: പശ്ചിമേഷ്യ ഞങ്ങൾ കാൽ കീഴിലാക്കും. സിറിയയിലെ ഇടക്കാല സർക്കാരിന്റെ പ്രതിനിധിയായ അൽ ജൊലാനി കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് വമ്പൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എത്രയും വേഗം സിറിയയിലെ ആക്രമണങ്ങൾ അവസാനിക്കുക, സിറിയയുടെ ഭൂപരിധിയിൽ നിന്ന് ഇസ്രായേലിന്റെ സമ്പൂർണ്ണമായ പിന്മാറ്റമുണ്ടാകണം, ഇല്ലെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കും. അൽ ജൊലാനിയുടെ ആ ഭീഷണി വന്നതിന് തൊട്ടു പിന്നാലെയാണ് സൈദ പട്ടണം പോലും പിടിച്ചെടുത്ത് ഇസ്രായേലിന്റെ പടയൊരുക്കങ്ങൾ മുന്നോട്ട് പോകുന്നത്. സിറിയ എന്ന രാജ്യത്തിനുള്ളിൽ നിന്ന് ഇസ്രായേലിന് ഇനി ഒരു ഭീഷണിയും ഉണ്ടാകരുത്. സിറിയയുടെ ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കരുത്, ഹൂതികൾക്ക് ലഭിക്കരുത്, ഹമാസിന് ലഭിക്കരുത്, ഇറാന് ലഭിക്കരുത്. ഇവർക്ക് ലഭിക്കാൻ തരത്തിലുള്ള ഒരായുധങ്ങളും സിറിയയിൽ അവശേഷിക്കരുത്. ഇതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. സിറിയ എന്ന രാജ്യത്തെ സമ്പൂർണ്ണമായും നിരായുധീകരിക്കുക. ഒരു കാലത്ത് ആഗോള ഇസ്ലാമിക ഭീകരവാദത്തിന് ആയുധങ്ങൾ എത്തിച്ച സപ്ലയേഴ്സ് ആയിരുന്നു സിറിയ. ആ സിറിയയെ സമ്പൂർണ്ണമായും നിരായുധീകരിക്കുന്നതിനുള്ള വമ്പൻ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് സിറിയയ്ക്കുള്ളിലുള്ള എല്ലാ മേഖലകളും അരിച്ചു പെറുക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിന് എന്ത് അധികാരം സിറിയയ്ക്കുള്ളിൽ കടക്കാനെന്നാണ് അൽ ജൊലാനി ചോദിക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ പറയുന്നത്, ഇസ്ലാമിക ഭീകരവാദം എവിടെയുണ്ടോ അവിടെയൊക്കെ സഞ്ചരിക്കാനും കടന്നു കയറാനും ആക്രമിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങൾ സ്വന്തമായി പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സിറിയയിലേക്ക് ഞങ്ങൾ കടന്നു കയറിയിരിക്കുന്നത്. സിറിയയ്ക്കുള്ളിൽ സിറിയ പിടിച്ചെടുക്കാനുള്ള വമ്പൻ നീക്കവുമായി നെതന്യാഹു. സിറിയയ്ക്കുള്ളിലേക്ക് ഇസ്രായേൽ സൈന്യം ഇരമ്പിക്കയറുന്നു. ഹെർമൻ പർവ്വതത്തിന്റെ നെറുകയിൽ നിൽക്കുന്നു നെതന്യാഹു. അതുപോലെ ഗൊലാൻ കുന്നുകളുടെ സമ്പൂർണമായ അവകാശം നേടിയെടുത്തിരിക്കുന്നു. ഇനി ഒരു തിരിച്ചുപോക്കില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നു. സിറിയയിലെ ഉടനീളം ഇസ്രായേലിന്റെ റെയ്ഡുകൾ നടക്കുകയാണ്. മറുഭാഗത്ത് ലെബനനിലെ ഹിസ്ബുള്ളയെ സദാ നിരീക്ഷിക്കാൻ ഗൊലാൻ കുന്നിന് മുകളിലുള്ള എയ്ഡ് പോസ്റ്റുകൾ സ്ഥാപിക്കുകയാണ് ഇസ്രായേൽ സേന. അങ്ങനെ പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ അടിവേര് തോണ്ടുകയാണ് ഇസ്രായേൽ എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും.